ശത്രുതയുണ്ട് ശത്രു സംഹാരം ഊട്ടനെ നാട്ടണം എതിർവധത്തെ ചായക്കടയുടെ പുറകിൽ കിഴക്ക് മാറി എല്ലാ ദിവസവും രാത്രി നാല് താറാമുട്ടകളിൽ വീതം ആരും കാണാതെ ശത്രുവിനെ മനസ്സിൽ കണ്ട് കൃത്യം പന്ത്രണ്ട് മണിക്ക് ഓം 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 എന്ന് സ്വന്തം കൈകൊണ്ടെഴുതി കുഴിച്ചിടണം എഴുതാൻ അറിയാമോ പിന്നെ ഏതെങ്കിലും രണ്ട് അനാഥ ചെറുപ്പക്കാർക്ക് ആറു മാസത്തേക്ക് മൂന്ന് നേരം വയറു നിറയെ ആഹാരം കൊടുക്കുക ഇത് രണ്ടും കഴിഞ്ഞിട്ട് ഒരാഴ്ച കഴിഞ്ഞ് വരിക ബാക്കി പറയാം ഷെയർ എടുത്തോട്ട് ഫിഫ്റ്റി ഫിഫ്റ്റി അമ്പത് പിടിക്ക് അപ്പൊ ദേവശേട്ടാ അടുത്തയാഴ്ച ഈ തള്ളവരുമ്പോ കുറച്ചുകൂടി ചെലവുക അതിന്റെ അടുത്ത ആഴ്ച വരുമ്പോ കുറെ കൂടി ചില കൂടിയത് അങ്ങനെ ആഴ്ചതോറ് ഇതിങ്ങനെ ഡെവലപ്പ് ചെയ്ത് തന്നോണ്ടി വീട് അതല്ലേ അപ്പൊ എല്ലാം പറഞ്ഞോ അല്ലെ എത്തിയാൻ കിടത്തിയല്ലേ ഇല്ലെങ്കിൽ വീട് കത്തിക്കാം ോടുകൂടി നാശങ്ങൾ പുസ്തുപാളെ എടുക്കണേ ഉറങ്ങി അവര് മാത്രമല്ല ആ ജോലിക്കാർ ശാന്തി ഉറക്കമായി ജോലിക്കാർ ഉറങ്ങി നോക്കാൻ ഞാൻ പറഞ്ഞു ഇങ്ങനെ അറിയാതെ ഒഴിഞ്ഞു നോക്കിയപ്പോ കണ്ടതാ നമുക്ക് പകുതി ഓംലെറ്റ് ആക്കാം പകുതി ബുസ്സയാക്കാം ഇവിടെ മുട്ട തോട് പോലും കാണുന്നില്ലല്ലോ കുഴിച്ചു കുഴിച്ചപ്പോൾ കിണറാവാറായി ഇവിടെ അല്ലേ കുളിച്ചിട്ടത് സാറാമച്ച ചോദിച്ചാലോ പോയി ചോദിച്ചിട്ടോ മുത്ത പൊഴി വെച്ചാൽ എവിടെന്നായി മുട്ട ഇത് താറാവ് മരിയാളാം ഇത് താറാവിടുന്ന മുട്ട ഇതിൽ മരിയാൻ പറ്റില്ല ൂടി നമ്മുടെ വഴയിലെ മുട്ടയെടുത്ത് ഓംപ്ലേറ്റ് ഉണ്ടായി തിരില്ലേ താത്ത ഞങ്ങളല്ലേ രണ്ട് രൂപ എന്റെ പൊന്ന് താത്ത ഇത് ഞങ്ങൾ മേടിച്ച മുട്ടയുണ്ട് ഓംബ്ലേക്ക് അടിക്കാനുള്ളത് ഇത് കണ്ട ഓം ഓംപ്ലേക്ക് ഷോർട്ട് ഫോമാണ് പിന്നോ തിന്നോ ആംബ്ലേറ്റ് അത്ര നല്ലതല്ല രാത്രി പറ്റിച്ച് നിൽക്കിട്ട് ഈ ഓംലേറ്റിന്റെ ദാതാക്കൾ ഞങ്ങളാണെന്നുള്ളത് മറക്കരുത് ഓംബ്ലേറ്റ് കേട്ടുണ്ട് ഓംബ്ലേറ്റ് ആദ്യമായിട്ട് കേൾക്കുന്നു ഇനി ആറ് മാസത്തേക്ക് നമുക്ക് ഭക്ഷണമേ നിനക്ക് വേണ്ടായിരിക്കും എനിക്ക് ഭക്ഷണമില്ലാതെ ആറ് മിനിറ്റ് പോലും കഴിയാൻ പറ്റില്ല അതല്ല ഇനി നമ്മൾ ഭക്ഷണത്തിനുള്ള കാശൊപ്പിക്കണ്ടെന്ന് ഇനി മുതൽ സാറമ്മ ചേട്ടത്തിന്റെ കാര്യമില്ലല്ലോ നിന്റെ കൂടെ ഞാൻ നടക്കും ഒരു ധാരണ നീങ്ങണം എങ്ങനെയുണ്ട് ചേട്ടത്തി ബിസിനസ് ഒക്കെ കച്ചോടം കച്ചോടം നേരത്തെ കുടിച്ചിട്ടല്ലോ മുട്ടയ്ക്ക് ഇന്നലെ തന്നെ നോക്കിക്കോ ഇനി മുതലേ ചേട്ടത്തേക്ക് കിച്ചണിൽ ഇറങ്ങാനേ ടൈം ഉണ്ടാവില്ല അതെന്താ കുക്കിങ് ഒരു ജാഥയുടെ ആൾക്കാര് ഡെയിലി ഹോട്ടലിൽ കയറി ഇറങ്ങൂല്ലേ ചേർത്തി രണ്ട് പരിപ്പോടെ ഒരു ചായപ്പൊരി രണ്ട് ചായ മൂന്ന് പഴപ്പൊരി പിന്നെ ദോശയും ഇറച്ചിയും പക്ഷെ അതൊക്കെ ഉണ്ടാക്കി വയ്ക്കുമോ നിങ്ങളുടെ വാക്ക് പൊന്നായിരിക്കട്ടെ അപ്പോ ഞങ്ങൾ പോട്ടെ വരട്ടെ തരും സാർ ചിലപ്പോ ചേട്ട് നമ്മളോട് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ പ്രത്യേകിച്ചൊന്നും പറയാം ചെറുപ്പക്കാർക്ക് എന്താ തരും സാർ അതൊക്കെ മുഖത്തടിച്ച പോലെ ചേട്ടത്തിക്ക് നമ്മളോട് പറയാൻ മതിയാണോ അങ്ങനെയെങ്കിലും ഈ ഹോട്ടലിലെ കച്ചവടം കൂടുകയാണെങ്കിൽ ഞങ്ങൾ വരെ പോകത്തിന് ചപ്പാ അതിനുള്ള ഏർപ്പാടൊക്കെ ചെയ്ത് കഴിഞ്ഞു പറഞ്ഞിട്ട് കഴിക്കും മക്കളെ നല്ലോണം കഴിക്കും வெள்ள குடி குடி மணி குடி குடி மணி வெள்ள குடி நம்மள கால் பக்கா फाடங்களா ർക്കും കൂട്ടം ആർക്കും കൂട്ടം ആർക്കും കൂട്ടം കിട്ടുന്ന കാറ്റ് പഠിക്കാൻ പോകുകയാണ് അഞ്ചുപെച്ച പത്ത് പത്തരം ആർക്ക് മഴപ്പില്ല ിരി പോകുന്നു നൂറ് അല്ല കിട്ടുന്നു നൂറ് ഞാൻ പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഇത് വെറും ഒരു കളവാണ് ഒരു കളവല്ല സുഹൃത്തുക്കൾ നിങ്ങൾ തന്നെ തൊട്ടു നോക്കും പരിശോധിച്ചു നോക്കും പരിശോധിച്ചു നോക്കും സുഹൃത്തുക്കളെ വെറുതെ കിട്ടി പിന്നാക്ക നിനക്ക് ജനങ്ങളാണെന്ന് മനസ്സിലായി സുഹൃത്തുക്കളെ താരമില്ല നിങ്ങൾ ഇത് തൊട്ടുനോക്കു തൊട്ടുനോക്കു പഞ്ചനയുടെ അപകട മേഖലയിൽ നിന്ന് മഹിച്ച് കഞ്ചലിന്റെ കാഞ്ചന സിംഹാത്തിൽ നിന്ന് പുഞ്ചയുടെ പഞ്ചാമറി വീഴ്ച വീഴ്ച ഇന്ത്യക്കാരനെയും കുഞ്ചപ്പാറനെയും ഇഞ്ചിഞ്ചായി പഞ്ചറാക്കിയ തഞ്ചാവ് നഞ്ചപ്പന്റെ പരമ്പരയിലെ പാഞ്ചാലി കുഞ്ചുവിന്റെ മക്കൾ കഞ്ചാവ് കുഞ്ചരി മഞ്ചേരി രഞ്ജനമാണ് ഞങ്ങൾ പഞ്ചാബിന്റെ നെഞ്ചിലൂടെ നഞ്ചയ്ക്കുമേന്തി അഞ്ചിനാൾ പതിനഞ്ചായിരം പേരെ തഞ്ചത്തൽ റാഞ്ചി കാഞ്ചി വലിച്ച് കഞ്ചൻ കഞ്ചൻചങ്കിക സഞ്ചയനം നടത്തിച്ച് മഞ്ചേരി നഞ്ചപ്പന്റെ മഞ്ചലിൽ വന്ന രഞ്ചനും കുഞ്ചനും മട കൊഞ്ചേ നിർത്തി നിർത്തി പറയൂ എന്നാലും ശ്വാസം വിടാൻ വച്ചു അപ്പോ ഇനി മുതൽ ഈ ഫ്രാഡുകളെല്ലാം ഒരു കുട കീഴിലാണെങ്കിൽ നടക്കുന്നു അല്ല നമ്മളെ നാലുപേരുള്ള സ്ഥിതിക്ക് ഒരു രണ്ട് കുടയെങ്കിലും വേണ്ടിവരില്ല കേളാ നല്ല നോളജ് ഞാൻ മലയാളത്തിലെ ഒരു പ്രയോഗം പറഞ്ഞു അതെ ശരി പ്രയോഗപ്രകാരമാണെങ്കിൽ നമ്മളൊക്കെ അർദ്ധരാത്രി കുട പിടിക്കേണ്ടവരാക്കെ ഇല്ല ചിലര് ചിലരല്ല ഒരാൾ അയ്യോ പുറകെ ഉണ്ട് നമ്മുടെ ആരെങ്കിലും ചോദിച്ചാ ഞാൻ റാസ്ക്കൽ കൈമേലോട്ട് പോയെന്ന് പറയാളിപ്പൊട്ട് ഓടി വരുന്നത് കേട്ടോ ഒരു കദട്ടാളാണ് ചാരം കിട്ടാത്തതുകൊണ്ട് വാർണീഷ് വാങ്ങി എന്നെ കുടിക്കാൻ നിർബന്ധിച്ചു നിർമ്മിച്ചു കൊണ്ട് ഓടി അവര് ഓടി ഫ്രണ്ട്സ് എന്ത് ചെയ്യാൻ അവരും ഈ ടൈപ്പ് നമ്പർ ഒന്നും പെടുക്കുന്നില്ല നമ്മൾ പരസ്പരം തിരിച്ചറിഞ്ഞ ഒന്നായിരിക്കാം നമ്മളെല്ലാം ബ്ലഡ് ഗ്രൂപ്പ് എയും ബി യും അല്ല പിന്നെ എന്താണെന്ന് ചോദിച്ചേ എന്താ ഫ്രോഡ് പോസിറ്റീവ് ഫ്രോഡ് ഇന്ന് മുതൽ നമ്മൾ എല്ലാവരും ഒന്നാണ് വി ആർ വൺ അപ്പൊ ജയ്ഫ ഇന്നത്തെ പരിപാടി ഇരട്ട ഈരാറ്റുപേറ്റ ശ്രീദേവിയുടെ കഥാപ്രസംഗം അല്ല ശ്രീദേവിയുടെ കഥാപ്രസംഗം അങ്ങനെ സ്കൂളിലും പോല അതെ ശങ്കർ ഉണ്ടാവൂട്ട് നമുക്ക് എവിടെ പോയി എന്താ എന്താ പ്രശ്നം പ്രശ്നമൊക്കെ ഞാൻ പറയാം എവിടെ പോയി അവര് രണ്ടുപേരും ടൗണിൽ പോയി പോയി കൂടെ ഇണ്ട് അല്ലാ ഒന്ന് അതെ സമാവാസിപ്രഭുക്കളാകെ ഉണ്ടെങ്കിൽ ഇപ്പൊ പറയണം ഒരു ഉഗ്രം കോള് വന്നിട്ടുണ്ട് കൊറേ കാലമായിട്ട് ഞാൻ കാത്തിരുന്ന കോളാ കോള മുണ്ടക്കൈത്തൊരു ലേലം ഒരു കോടി രൂപയുടെ കൂപ്പ് ലേലം നിങ്ങൾക്ക് എന്ത് കൊടുത്തിരിക്കാവോ എങ്കി വല്യ കാശുകാരെ പോലെ നമ്മൾ ആ സ്ഥലത്ത് ചെല്ലുന്നു ലേലത്തിൽ പങ്കെടുക്കുന്നു ലക്ഷപ്രഭുക്കളായി മാറുന്നു